പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram പുത്തനത്താണിയിൽ ലഹരി മാഫിയ സംഘം രണ്ട് യുവാക്കളെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് അക്രമം നടത്തിയത്. ബാവപ്പടി സ്വദേശികളായ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്.
എന്താണ്?
അവന്റെ വീഡിയോ എടുക്കുമല്ലേ?
എന്തിനാണ്? ഒരു കാര്യം അതെന്തിനാണ്?
അവനക്ക് ഇന്നെ മനസ്സിലായിക്കണ്, ചെറുമോനാണല്ലോ, അവനക്ക് ഇന്നെ മനസ്സിലായിക്കണ്.
ആർക്ക്?
ഹലോ സോനുവിന്.
മനസ്സിലായിട്ട് ഇവനൊന്നും ഇവരൊന്നും ആദ്യമായിട്ട് കാണുന്നവരാണ്.
ഹലോ. നിക്ക് നിക്ക്, മിണ്ടല്ല മിണ്ടല്ല. ഹലോ, ആ ആയിക്കോട്ടെ. സോനുവിടെ? സോനുവിനോട് ഇങ്ങോട്ട് വരാൻ പറയും. അല്ല, ഇവിടെ ഇവിടുന്ന് വിടൂല. അജിണ്ട് പോരെ, ഒരു പ്രശ്നമില്ല. ഇവനെ വിട്ടോളാം, ഒരു പ്രശ്നമില്ല.
കഴിഞ്ഞ ദിവസം രാത്രി 11:30-ക്ക് ശേഷം പുത്തനത്താണി തിരുനാവായ റോഡിൽ ബാവപ്പടിയിലാണ് സംഭവം. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് നാട്ടുകാരായ രണ്ട് യുവാക്കളെ കാറിലെത്തിയ ലഹരി മാഫിയ സംഘം കത്തികൊണ്ട് കുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ബാവപ്പടി സ്വദേശികളായ മങ്ങാടൻ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം നടത്തിയതെന്ന് ഇരുവരും പറഞ്ഞു. പ്രദേശത്ത് ഏറെ നാളായി ലഹരി മാഫിയയുടെ സാന്നിധ്യത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ നിരീക്ഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കണ്ട അപരിചിതനായ ആൺകുട്ടിക്ക് കാറിലെത്തിയ ഒരു സംഘം ലഹരി വസ്തു അടങ്ങിയ പൊതി നൽകിയിട്ട് പോയി. ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രദേശവാസിയായ ഒരാളെ വാഹനമിടിച്ച ശേഷം യുവാവ് അതിവേഗം രക്ഷപ്പെട്ടു. പിന്നീട് തിരികെ സംഘമായി എത്തി ആക്രമം നടത്തുകയായിരുന്നു.
എത്ര മണിക്കായിരുന്നു സംഭവം?
ഇന്നലെ ഒരു 11, 11:45 ടൈമിൽ അവിടെ ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ട്, ഒരു ചെക്കൻ. അപ്പോൾ അവനോട് എവിടേക്ക് വന്നതെന്ന് ചോദിച്ചാൽ, അപ്പോൾ അവിടെ വേറൊരു വണ്ടിക്കാരൻ വന്നിട്ട് ഇവനെ നമ്മളെ ഫ്രണ്ടിനെ തട്ടിയിട്ട് പോയി. അപ്പോൾ അവനെന്തോ MDMA കഞ്ചാവും കച്ചവടം ചെയ്യുന്നവരാ. അത് നമ്മൾ ചോദ്യം ചെയ്തപ്പോൾ പിന്നെ അവർ വേറെ വണ്ടിയിലെ കൂടി വന്നിട്ട് നാലഞ്ച് ആൾക്കാർ വന്ന് അവിടെ കത്തിതൊക്കെ എടുത്ത് ഇതാക്കി. ഫസ്റ്റ് ഒരു.
പോലീസിനെ വിളിച്ചിട്ടും വരാൻ വൈകിയെന്നും പരിക്കേറ്റവർ ആരോപിക്കുന്നു. കാറിലെത്തിയ നാലുപേരാണ് ആക്രമിച്ചത്. കരിങ്കപ്പാറ സ്വദേശികളാണ് അക്രമം നടത്തിയതെന്നാണ് പറയുന്നത്. ആഷിഖിന് നെഞ്ചിൽ കുത്തേൽക്കുകയും കാലിൽ പരിക്കേൽക്കുകയും ചെയ്തു. അബ്ദുറഹ്മാന് കാലിലാണ് പരിക്കേറ്റത്. വാളും കത്തിയും അടക്കമുള്ള മാരകായുധങ്ങളും സംഘത്തിന്റെ പക്കലുണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.